Hi friends, welcome back to Honey Bee Cooks. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ സവാള എടുത്തിട്ടുണ്ട്, ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. അധികം ഒരു മീഡിയം സൈസിലുള്ള എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ കായത്തിൻ്റെ പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ വിനീഗറും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കണം. സവാള ഒക്കെ ക്ലീനാക്കി എടുത്തതാണ് ഇത്. ഇത് നാലെണ്ണം തന്നെയുള്ളൂ കേട്ടോ. ഒരെണ്ണത്തിൻ്റെ അകത്ത് രണ്ടെണ്ണം കുഞ്ഞിതായിട്ട് വന്ന കാരണമാണ് അഞ്ചെണ്ണമായിട്ട് തോന്നുന്നത്. ഇത് നീളത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സവാള നന്നായിട്ട് തിന്നായിട്ട് കട്ട് ചെയ്യേണ്ട, ഒരു അതിലും ഇത്തിരി ഒന്ന് കട്ടിയാക്കിയിട്ട് എടുക്കാം. ഞാനിവിടെ എല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് കൈവച്ച് ഇതുപോലെ ഒന്ന് തിരുമ്മിയെടുക്കണം. അപ്പോൾ അത് സവാള ഒറ്റ ഒറ്റയായിട്ട് നമുക്ക് കിട്ടും. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെയായിട്ട് നമുക്ക് എടുക്കണം കേട്ടോ ഈ സവാള. എന്നിട്ട് ഇതിലേക്ക് പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കണം. പച്ചമുളക് ഞാനിവിടെ നന്നായിട്ട് ചെറുതായിട്ട് തന്നെയാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. സാധാരണ നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ കട്ട് ചെയ്യാറില്ലേ, അതേപോലെ വേണം കട്ട് ചെയ്തെടുക്കാൻ. ആ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ, നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഇതേപോലെയാണ് ഞാൻ എടുത്തി കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. പച്ചമുളക് ഈ സവാളയിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു സ്പൂൺ വിനീഗർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനീഗർ കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് തിരുമ്മിയെടുക്കണം. കൈവച്ചുകൊണ്ട് തന്നെ നമുക്ക് തിരുമ്മിയെടുക്കാം. കൈവച്ച് തിരുമ്മിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കൈവച്ച് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് തിരുമ്മിയെടുക്കണം. കൈവച്ച് തിരുമ്മിയെടുത്തതിന് ശേഷം നമുക്ക് ഇത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കി തുടങ്ങാം. നെക്സ്റ്റ് സ്റ്റെപ്പ്, നമുക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ആണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു സ്പൂൺ, ഒരു ടീസ്പൂണാണ്, സ്പൂണല്ല, ഒരു ടീസ്പൂൺ കായം എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയുടെ പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഉലുവ മതിയെങ്കിൽ കടുക് പൊട്ടുന്ന സമയത്ത് ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു നാല് ചുള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇതൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം. ഇതെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ചെയ്യാം. കാരണം ഈ പൊടികളൊന്നും കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റെല്ലാം മാറിപ്പോകും. ഞാനിവിടെ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തിട്ടാണ് ഇത് ഈ പൊടികളെല്ലാം ഇട്ട് കൊടുത്തത്. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വിനീഗർ കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണ്ടത് അതുപോലെ എടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരും. നല്ലൊരു തിക്കായിട്ട് ഒരു ഗ്രേവി പോലെ ആയിട്ട് വരും. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ആ ഒരു സ്റ്റേജ് ആകുമ്പോഴാണ് ഞാനിത് ഓഫ് ചെയ്ത് കൊടുത്തത്. ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് കൊടുത്ത് കണ്ടില്ലേ, ഇതേപോലെ നല്ല തിക്കായിട്ട് വരുന്നുണ്ട് നമ്മുടെ ഈ മസാല. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു മസാല ഈ നേരത്തെ തയ്യാറാക്കി വെച്ച ആ സവാള മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതേപോലെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. നന്നായി തണുത്തതിന് ശേഷം ഇത് നമുക്കൊരു ഗ്ലാസിൻ്റെ ബോട്ടിലുണ്ടല്ലോ, അതിലേക്ക് നല്ല ഉണങ്ങിയ, വെള്ളമൊന്നും പാടില്ല, നല്ല ഉണങ്ങിയ നന്നായി തുടച്ചിട്ട് നല്ല വെള്ളമൊന്നുമില്ലാത്ത ഒരു ഗ്ലാസ് ജാറിലേക്ക് ഇത് മാറ്റിയെടുക്കും മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിക്കാം. ഞാൻ രണ്ട് ദിവസം പുറത്താണ് വെച്ചത്, കേടൊന്നും സംഭവിച്ചിട്ടില്ല. എന്നിട്ടാണ് ഫ്രിഡ്ജിലേക്ക് മാറ്റി മാറ്റിയത് കേട്ടോ. പിന്നെ ഇത് പിന്നെ അധികം ഇരിക്കൊന്നുമില്ല, പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് എല്ലാം അറിയിക്കുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം എൻ്റെ വീഡിയോക്ക് താഴെ കമൻസായിട്ട് നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ തുടർന്നുള്ള സപ്പോർട്ടും എനിക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് മറ്റൊരു ഈസി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.